നമസ്കാരം. നമ്മളിൽ പലരും ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്, പൂജകൾ ചെയ്യാറുണ്ട്, അല്ലേ? പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് നിർത്തി ചിന്തിച്ചിട്ടുണ്ടോ, ഇതിനൊക്കെ അപ്പുറം എന്താണ് ശരിക്കും ഈ ആത്മീയത എന്ന്? അപ്പോൾ ഇന്ന് നമ്മൾ ആ പുറമോടിയുടെ ലോകമൊക്കെ കടന്ന് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്കുള്ളൊരു യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഈ യാത്രയിൽ നമുക്കൊരു വഴികാട്ടിയുണ്ട്. അത് Rajarshi Nandy യുടെ അധ്യാത്മികത എന്ന പുസ്തകമാണ്. ഇത് വെറുതെ ഒരു പുസ്തകമല്ല, വളരെ സിമ്പിളായിട്ടുള്ള ഭാഷയിൽ പക്ഷെ ഭയങ്കര ആഴത്തിലുള്ള ചില സത്യങ്ങൾ പറഞ്ഞു തരുന്ന ഒന്നാണ്. അപ്പോൾ ഇതിലെ വെളിച്ചം ഉപയോഗിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. ചില അനുഭവങ്ങളുണ്ട് നമ്മുടെ ലോജിക്കിനൊന്നും ചിലപ്പോൾ പിടികൊടുക്കില്ല. ഈ എഴുത്തുകാരനൊരു ക്ഷേത്രത്തിൽ വെച്ചുണ്ടായ ഒരു അനുഭവം പോലെ. ചുറ്റുമുള്ള ശബ്ദമൊക്കെ പെട്ടെന്ന് നിന്നു. കൺമുന്നിൽ വിഗ്രഹമല്ല, ജീവനുള്ള കണ്ണുകൾ. പലരുടെയും ആത്മീയ യാത്ര തുടങ്ങുന്നത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. നമുക്ക് മറ്റൊരാളോട് വിശദീകരിക്കാൻ പോലും പറ്റാത്ത, പക്ഷേ നമ്മുടെ ഉള്ളിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു ശക്തമായ അനുഭവം. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇത്തരം അനുഭവങ്ങളൊക്കെ ഒരു തുടക്കം മാത്രമാണ്. ഒരു തീപ്പൊരി വീണതുപോലെ. ശരി, ആ തീപ്പൊരി കിട്ടി, ഇനി എങ്ങോട്ട്? ആ തീ നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്? എന്താണ് ഈ ആത്മീയയാത്രയുടെ ശരിക്കുള്ള ഗോള്? വെറുതെ ഇതുപോലുള്ള അത്ഭുതങ്ങൾ കണ്ട് നടക്കാനാണോ, അതോ ഇതിനെല്ലാം അപ്പുറം കാര്യമായി എന്തെങ്കിലും നേടാനുണ്ടോ? ഈ യാത്ര ശരിക്കും നമ്മുടെ ഉള്ളിനെ മൊത്തത്തിലും മാറ്റിമറിക്കുന്ന ഒന്നാണ്. പക്ഷേ ഒരു കാര്യം, ഈ വഴിയിലെ വെളിച്ചം മാത്രമല്ല ഉള്ളത്, ഇരുട്ടുമുണ്ട്. ശരിയായ ഗൈഡൻസ് കിട്ടുന്നതിനോടൊപ്പം തന്നെ ഈ വഴിയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾക്ക് നല്ല ബോധ്യം വേണം.
അപ്പോ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. എന്താണ് ഈ ശരിക്കുള്ള ആത്മീയത? നമ്മൾ ജനിച്ചു വളർന്നപ്പോൾ മുതൽ കണ്ടു ശീലിച്ച ഈ ആചാരങ്ങളും ആഘോഷങ്ങളും ഒക്കെ തന്നെയാണോ ആത്മീയത? അതോ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഉള്ളിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യമാണോ? ഇത് തമ്മിൽ എങ്ങനെ വേർതിരിച്ചറിയാം?
ഇത് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു ഡയലോഗാണ്, അല്ലേ? ഇന്ത്യക്കാർ ഭയങ്കര സ്പിരിച്വലാണ് എന്നൊക്കെ. പക്ഷേ ഈ പുസ്തകത്തിലെ ഒരു ചോദ്യം നമ്മളെ ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കും. നമ്മൾ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നതുകൊണ്ടോ നെറ്റിയിലൊരു കുറി തൊടുന്നതുകൊണ്ടോ നമ്മൾ ആത്മീയരാകുന്നുണ്ടോ? അതോ ഇതൊക്കെ നമ്മുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗം മാത്രമാണോ? ഇതൊന്ന് നോക്കിക്കേ, രണ്ട് വശം കാണാം. ഒരു സൈഡിൽ നമ്മുടെ ഉത്സവങ്ങളും ആഘോഷങ്ങളും അതിൻ്റെ ബഹളങ്ങളും, മറ്റേ സൈഡിലോ ഭഗവത്ഗീതയിലൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു അവസ്ഥ. ദുഃഖം വന്നാലും പതറാത്ത, ദേഷ്യമോ പേടിയോ ഇല്ലാത്ത നല്ല ശാന്തമായ ഒരു മനസ്സ്. അപ്പോൾ വ്യത്യാസം ക്ലിയറല്ലേ? ഒന്ന് വെറും പുറമേയുള്ള കാണിക്കലാണ്, മറ്റേത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു യഥാർത്ഥ മാറ്റമാണ്.
ഓക്കെ, അപ്പോ ഈ പറഞ്ഞ ഉള്ളിലെ മാറ്റം അതെങ്ങനെയാണ് നമുക്ക് കിട്ടുക? വെറുതെ എനിക്ക് ശാന്തനാകണം എന്ന് വിചാരിച്ചാൽ മതിയോ? പോരാ. അതിനൊരു വ്യക്തമായ വഴിയുണ്ട്, ഒരു പാത. അതോടൊപ്പം കഠിനമായ പരിശീലനവും വേണം. അപ്പോൾ അതെങ്ങനെ തുടങ്ങാമെന്ന് നമുക്ക് നോക്കാം.
ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആത്മീയത എന്ന് പറയുന്നത് ഒരു വൺ സൈസ് ഫിറ്റ്സ് ഓൾ സംഭവമല്ല. ഓരോരുത്തരുടെയും സ്വഭാവം അല്ലെങ്കിൽ ടെമ്പറമെന്റ് വെവ്വേറെയാണ്.
ചിലർക്ക് ചിലപ്പം ഭക്തിയുടെ വഴിയായിരിക്കും പെട്ടെന്ന് കണക്റ്റാവുക, മറ്റു ചിലർക്ക് ജ്ഞാനത്തിന്റെയോ രാജയോഗം പോലെയുള്ള ക്രിയകളുടെയോ വഴിയായിരിക്കും. അപ്പോൾ സ്വന്തം സ്വഭാവത്തിന് ചേർന്നൊരു വഴി തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയുണ്ടെന്നറിയോ? ഒരു സാധാരണ ബസ്സിൽ കയറി പോകുന്നതിന് പകരം ഒരു റോക്കറ്റിൽ കയറി പോകുന്നത് പോലെയാണ്. അത്രയും സ്പീഡിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ശരി, വഴി തെരഞ്ഞെടുത്തു. ഇനി വേണ്ടത് സാധനയാണ്, അതായത് ചിട്ടയായ പ്രാക്ടീസ്. ഒരു സാധകന് ഏറ്റവും അത്യാവശ്യമുള്ളത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണെന്ന് പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, കൺസിസ്റ്റൻസി, അതായത് എല്ലാ ദിവസവും ചെയ്യുക. രണ്ട്, ഡിസിപ്ലിൻ, നമ്മുടെ ഭക്ഷണത്തിലും ഉറക്കത്തിലും സംസാരത്തിലുമൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരിക. മൂന്നാമത്തേത് ക്ഷമ. ഇതാണ് ഏറ്റവും പ്രധാനം. കാരണം റിസൾട്ട് ചിലപ്പോൾ പെട്ടെന്നൊന്നും കണ്ടെന്നു വരില്ല. നമ്മുടെ പ്രോഗ്രസ് ഒരിടത്ത് സ്റ്റക്കായതുപോലെ തോന്നും. ആ ഒരു സമയത്ത് വിശ്വാസം കൈവിടാതെ മുന്നോട്ടു പോകുന്നതിലാണ് ശരിക്കുള്ള ചാലഞ്ച്. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്ക് പോണോ? വേണ്ട. ഒന്ന് ആലോചിച്ചു നോക്കൂ. നമുക്കറിയാത്തൊരു വലിയ മല കയറാൻ പോകുമ്പോൾ ആ വഴി നേരത്തെ പോയി പരിചയമുള്ള ഒരാളുണ്ടെങ്കിൽ എത്ര എളുപ്പമാകും. വഴിയിലെ കുണ്ടും കുഴിയും അപകടങ്ങളുമെല്ലാം അയാൾക്കറിയാമായിരിക്കും. അതുപോലെയാണ് ആത്മീയ യാത്രയും. അവിടെയാണ് ഒരു ഗുരുവിന്റെ ആവശ്യം വരുന്നത്. ഇവിടെ ഗുരു എന്ന് പറയുമ്പോൾ വെറുതെ ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചറല്ല. നമ്മൾ പറയുന്നത് സദ്ഗുരുവിനെക്കുറിച്ചാണ്. സത്ത് എന്ന് പറഞ്ഞാൽ സത്യം. അപ്പോൾ സത്യം എന്താണെന്ന് നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ആളാണ് സദ്ഗുരു. നേരത്തെ പറഞ്ഞ ആ മലയുടെ ഏറ്റവും മുകളിൽ, ആ കൊടുമുടിയിലെത്തിയ ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ താഴെ നിന്ന് കഷ്ടപ്പെട്ട് കയറി വരുന്ന നമുക്ക് അടുത്ത സ്റ്റെപ്പ് എവിടെ വെക്കണം, എവിടെയാണ് അപകടം എന്ന് കൃത്യമായി കാണിച്ചു തരാൻ അദ്ദേഹത്തിന് പറ്റും. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ പുസ്തകം വായിച്ചുള്ള അറിവല്ല, അത് നേരിട്ട് ഈശ്വരനുമായി കണക്റ്റഡ് ആയ ആ സൈലന്റ് മൈൻഡിൽ നിന്ന് വരുന്നത്. പക്ഷേ ഒരു മിനിറ്റ്, ഗുരു എന്ന് കേൾക്കുമ്പോഴേക്കും കണ്ണുമടച്ച് വിശ്വസിക്കാൻ പാടില്ല. സാക്ഷാൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നതിനു മുൻപ് അവരെ ശരിക്കും പരീക്ഷിക്കണം. അവരെ ആളുകളുടെ മുന്നിലും ആരുമില്ലാത്തപ്പോഴും നിരീക്ഷിക്കണം. അവർ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കണം. ചുമ്മാ പറയുകയല്ല, ഇത് നമ്മുടെ അവകാശമാണ്, ഉത്തരവാദിത്വം കൂടിയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല, വളരെ ശക്തമായൊരു മുന്നറിയിപ്പാണ്. കാരണം തെറ്റായൊരു ഗുരുവിനെ കിട്ടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു ഗുരുവില്ലാതിരിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയോ? നമ്മൾ ആ കഷ്ടപ്പെട്ട് കയറിക്കൊണ്ടിരിക്കുന്ന മലയുടെ മുകളിൽ നിന്ന് ഒറ്റ വീഴ്ചയായിരിക്കും. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിച്ചു മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോ ശരിയായ വഴിയും കിട്ടി, നല്ലൊരു വഴികാട്ടിയുമുണ്ട്. ഇനി യാത്രയുടെ അടുത്ത ഘട്ടമാണ്. ഇനിയുള്ള യാത്ര പുറത്തല്ല, കംപ്ലീറ്റായിട്ടും നമ്മുടെ ഉള്ളിലാണ്. പക്ഷെ സൂക്ഷിക്കുക, ഈ ഉള്ളിലെ ലോകത്തും അതിൻ്റേതായ ചതിക്കുഴികളും അപകടങ്ങളുമുണ്ട്. നമ്മൾ ഈ സാധനമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. എന്തൊക്കെയോ വെളിച്ചം കാണുന്നു, ശബ്ദങ്ങൾ കേൾക്കുന്നു, അങ്ങനെയൊക്കെ. പക്ഷേ ശ്രീ അരബിന്ദോ ഇതിനൊരു പേര് കൊടുത്തിട്ടുണ്ട്, ഇടനില മേഖല അഥവാ the intermediate zone. ഇത് ശരിക്കും ഒരു ട്രാപ്പാണ്.
ഈ കിട്ടുന്ന അനുഭവങ്ങളിലൊക്കെ മതിമറന്ന് ആഹാ, ഞാനെന്തോ വലിയ സംഭവമായി എന്ന സാധകൻ ചിന്തിക്കുന്ന നിമിഷം അവിടെ തീർന്നു അയാളുടെ ശരിക്കുള്ള ആത്മീയ വളർച്ച. അതുകൊണ്ടൊന്നോർക്കുക, കാണുന്ന എല്ലാ പ്രകാശവും ഈശ്വരനിൽ നിന്ന് വരുന്നതാകണമെന്നില്ല. ഈ ഇടനില മേഖല എന്ന് പറയുന്ന സ്റ്റേജിലെ അനുഭവങ്ങൾ നമ്മളെ വഴിതെറ്റിക്കാനും നമ്മുടെ ഈഗോ കൂട്ടാനും യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ അകറ്റാൻ വേണ്ടി മാത്രമുള്ളതായിരിക്കാം. അതുകൊണ്ട് എപ്പോഴും ഒരു ജാഗ്രത വേണം. ഇവിടെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എന്തിനാണ് ഞാൻ ഈ സാധനയൊക്കെ ചെയ്യുന്നത്? എന്റെ ഉള്ളിലെ ഈശ്വരനെ കണ്ടെത്താനാണോ, അതോ മറ്റുള്ളവരുടെ മുന്നിൽ എന്റെ കഴിവുകളും ശക്തിയുമൊക്കെ കാണിച്ച് ആളാകാനാണോ? നമ്മുടെ ഉദ്ദേശം നമ്മുടെ ഈഗോയെ വലുതാക്കാനാണെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് ദൈവികമായ സാധനയല്ല, അത് ആസുരീക സാധനയാണ്. അത് നമ്മളെ മുകളിലോട്ടല്ല, താഴോട്ട് മാത്രമേ കൊണ്ടുപോകൂ. അപ്പോൾ ഈ പറഞ്ഞ അപകടങ്ങളെയൊക്കെ തരണം ചെയ്ത് എങ്ങനെയാണ് നമ്മൾ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുക? അതായത് ഇങ്ങനെ മിന്നിമായുന്ന അനുഭവങ്ങളിൽ നിന്ന് ഒരിക്കലും നഷ്ടപ്പെടാത്ത ആ ഒരു സാക്ഷാത്കാരത്തിലേക്ക്. അനുഭവവും സാക്ഷാത്കാരവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അനുഭവം എന്ന് പറയുന്നത് നമ്മൾ തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുന്നത് പോലെയാണ്. സിനിമ കഴിയുമ്പോൾ അതിന്റെ എഫക്റ്റും തീരും. പക്ഷേ സാക്ഷാത്കാരം അങ്ങനെയല്ല. അതൊരിക്കൽ കിട്ടിയാൽ പിന്നെ പോകില്ല. അത് നമ്മുടെ സ്വഭാവത്തിന്റെ, നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗമായി മാറും. അതൊരു പെർമനന്റ് ചേഞ്ചാണ്. രമണ മഹർഷി ഇതിനൊരു സിമ്പിൾ ടെസ്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത് ആരെങ്കിലും വന്ന് എനിക്കിന്നലെ ഒരു ദിവ്യാനുഭവമുണ്ടായി എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം തിരിച്ചു ചോദിക്കും, ശരി, അതിപ്പോഴും അവിടെയുണ്ടോ എന്ന്. ഉത്തരം ഇല്ല എന്നാണെങ്കിൽ അദ്ദേഹം പറയും, അപ്പോൾ അത് ദൈവമല്ല, കാരണം ദൈവം എപ്പോഴും ഉള്ളതാണ്, വന്നും പോയും ഇരിക്കുന്ന ഒന്നല്ല. നമുക്ക് കിട്ടുന്ന ഏതൊരു അനുഭവത്തെയും അളക്കാനുള്ള ഒരു ഉരകല്ലാണ്. അപ്പോൾ ആത്മീയമായി നമ്മൾ വളരുന്നുണ്ടോ എന്ന് എങ്ങനെയാണ് സ്വയം അളക്കുക? നമുക്ക് കിട്ടുന്ന സിദ്ധികളോ നമ്മൾ കാണുന്ന ദർശനങ്ങളോ ഒന്നുമല്ല അതിന്റെ അളവുകോൽ. മറിച്ച് ഈ മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ മതി. ഒന്ന്, നിങ്ങളുടെ ഉള്ളിലെ സമാധാനവും ശാന്തതയും കൂടുന്നുണ്ടോ? രണ്ട്, ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ളൊരു ധൈര്യം കിട്ടുന്നുണ്ടോ? മൂന്ന്, എല്ലാത്തിനും മുകളിൽ നിങ്ങളുടെ ഞാൻ ഞാനെന്ന ഭാവം, ആ ഈഗോ കുറയുന്നുണ്ടോ? ഇതാണ് പുരോഗതിയുടെ യഥാർത്ഥ അടയാളങ്ങൾ. അപ്പോൾ ഈ യാത്രയുടെ അവസാനം നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു ചോദ്യത്തിന് മുന്നിലാണ്. ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ കുറവുകളെയും പ്രശ്നങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിനെ ഇല്ലാതാക്കാനുള്ളൊരു പ്രോസസ്സാണ്. നമ്മുടെ ഈ കേടുപാടുകൾ സംഭവിച്ച പേഴ്സണാലിറ്റിയെ തിരസ്കരിക്കുന്നൊരു യാത്ര. അപ്പോൾ ചോദ്യമിതാണ്, നിങ്ങളുടെ ഉള്ളിലെ എന്തിനെയാണ് നിങ്ങൾക്ക് തിരസ്കരിക്കേണ്ടത്? ആ ഒരു മാറ്റത്തിനായുള്ള യാത്ര നിങ്ങളെപ്പോൾ തുടങ്ങും?